നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി പുതിയ മലയാള വർഷത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ഈ പുതിയ വർഷത്തിൽ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് പൊതുവായിട്ടുണ്ടാകുക എന്നതാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങളൊക്കെ കൂടുതൽ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും. ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും അതുപോലെ തൊഴിൽപരമായിട്ടും ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടൊരു മുക്തിയൊക്കെ ലഭിക്കുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കുകയും അവരിൽ നിന്ന് ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. വിദേശത്തൊക്കെ താമസിച്ചിരുന്നവരാണെങ്കിൽ അവർക്ക് നാട്ടിലൊക്കെ തിരിച്ചെത്തി പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ കൂട്ടുകെട്ടുകളൊക്കെ മുഖേന ജീവിതത്തിലെ ഗുണപരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ആധ്യാത്മിക വിഷയങ്ങളിലുള്ള താല്പര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതും പുതിയ തൊഴിലൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവരുടെ പരിശ്രമങ്ങളിലൊക്കെ മികച്ച വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഗുണം ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും. വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ വിജയം ലഭിക്കുന്നതാണ്. ആത്മധൈര്യമൊക്കെ വർദ്ധിക്കുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സുഖമൊക്കെ ലഭിക്കുന്നതാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന വർഷമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി മനസ്സമാധാനമൊക്കെ ഉണ്ടാകുന്നതുമാണ്. പുതിയ വിവാഹാലോചനകളൊക്കെ വന്നിട്ടും വിവാഹമൊക്കെ നടക്കാതിരുന്നവരാണെങ്കിൽ ഈ സമയത്ത് അവരുടെ വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പ്രേമവിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ മറുപടിയൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരത്തിനായിട്ട് ശിവക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തി പ്രാർത്ഥിക്കുക. ഭരണി നക്ഷത്രത്തിന് ഗുണഫലങ്ങളൊക്കെ കൂടുതൽ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും. അവരുടെ ജീവിത വിജയത്തിന് വേണ്ടുന്ന അടിത്തറയൊക്കെ പാകാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിലൊക്കെ സുഖം ഒക്കെ വർദ്ധിക്കുന്നതാണ്. സ്വന്തമായിട്ടുള്ള കഴിവിനാൽ പ്രവർത്തനത്താൽ ഒക്കെ കാര്യങ്ങൾ വളരെയധികം വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരവധി യാത്രകളൊക്കെ നടത്തേണ്ടതായി വരും. ദീർഘദൂര യാത്രകളും ഉണ്ടാകുന്നതാണ്. പുതിയ ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്.
പിതൃസ്വത്ത് ലഭിക്കുകയോ പിതാവിൽ നിന്നൊക്കെ അനുഭവ ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയോ ചെയ്യുന്നതാണ്. ദാമ്പത്യപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ദാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു ശമനം ലഭിക്കുന്നതാണ്. രോഗ ദുരിതങ്ങളിലൊക്കെ കഴിയുന്നവർക്ക് അവരുടെ രോഗദുരിതം കുറയുകയും ആരോഗ്യപരമായിട്ട് കൂടുതൽ ഉന്മേഷമൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ വാഹന സംബന്ധമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള പണച്ചെലവുകളൊക്കെ ഉണ്ടായേക്കാം. തൊഴിൽ രംഗത്തൊക്കെ ഉള്ള നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുകയും തൊഴിൽപരമായിട്ടൊക്കെ ഗുണമൊക്കെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ സഹായമൊക്കെ ലഭിക്കുന്നതാണ്. പ്രണയബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ ഒരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണമൊക്കെ വർദ്ധിക്കുന്നതും വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം നല്ലൊരു കാലം ആയിരിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് മാനസികമായിട്ട് പഠനത്തിൽ അവർക്ക് നിലനിന്നിരുന്ന മാനസികമായ സംഘർഷമൊക്കെ കുറയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്കതിനുള്ള പ്രവേശനമൊക്കെ ലഭിക്കുന്നതാണ്. ഗുണങ്ങൾ കൂടുതൽ വർദ്ധിക്കുന്നതിനും ദോഷങ്ങൾ കുറയുന്നതിനും വേണ്ടി ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം ശനിയാഴ്ച തോറും നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കാർത്തിക നക്ഷത്തിന് നക്ഷത്രത്തിന് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടമായിരിക്കും. ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും വളരെയധികം ശ്രദ്ധയോടെ മാത്രം ഇടപെടേണ്ടതാണ്. പുതിയ സന്താനത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഉത്തമ സന്താനത്തിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങളും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതാണ്. ഔദ്യോഗികപരമായ യാത്രകളൊക്കെ ധാരാളം ഉണ്ടായേക്കാവുന്ന സമയമാണ്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ മത്സര പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. ഇൻ്റർവ്യൂവിനൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും അത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്ത മറ്റുള്ളവരുടെ സഹായമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ്സൊക്കെ നഷ്ടത്തിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നവരാണെങ്കിൽ അവരുടെ ബിസിനസ്സിലൊക്കെ ഒരു വിജയമുണ്ടാകുന്ന സമയമാണ്. ദേഹസുഖം, മാനസിക സുഖം ഒക്കെ വർദ്ധിക്കും. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് അവർക്ക് അനുകൂലമായ ബന്ധങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. വീട്ടുപണിയൊക്കെ വളരെ കാലമായിട്ടൊക്കെ മുടങ്ങിക്കിടന്നവർക്കാണെങ്കിൽ അതൊരു പുനർ നിർമ്മാണത്തിനുള്ളൊരു സമയം കൂടിയാണ്. സന്താനങ്ങളൊക്കെ ഒന്നുമില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു ആശ്വാസം ലഭിക്കുന്ന വർഷം കൂടിയാണ്.
സുഹൃത്ത് ബന്ധത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കണം. അല്ലെങ്കിൽ കൂട്ടുകെട്ടുകൾ മൂലം എന്തെങ്കിലും ആപത്തൊക്കെ ഉണ്ടായേക്കാം. രോഗദുരിതങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാകുന്ന വർഷം കൂടിയാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം ലഭിക്കുന്നതും ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉന്നതി ഒക്കെ ലഭിക്കുന്നതാണ്. ബന്ധുക്കൾ നിമിത്തം എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ പൊതുപ്രവർത്തന രംഗത്തെ വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. പൈതൃക സ്വത്തിൻ്റെ അവകാശമൊക്കെ ലഭിക്കുന്നതും മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റാൻ സാധിക്കുന്നതുമാണ്. കാർഷിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആ കാർഷിക മേഖലയിൽ നിന്ന് നേട്ടമുണ്ടാകുന്നതാണ്. അകന്നൊക്കെ കഴിഞ്ഞിരുന്ന ബന്ധുക്കളെ ഒന്നിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ തന്നെ അശ്രദ്ധ മൂലം എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ വീഴ്ചകൾക്കോ പരിക്കുകൾക്കോ ഒക്കെ സാധ്യതയും കാണുന്നുണ്ട്. ദോഷ ശമനത്തിനായിട്ട് ദേവീ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദേവിക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നതും നല്ലതാണ്. രോഹിണി നക്ഷത്രത്തിന് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സൗമ്യമായ പെരുമാറ്റമൊക്കെ കൊണ്ട് മറ്റുള്ളവരുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റാനും സാധിക്കുന്നതാണ്. ബന്ധുജനങ്ങളൊക്കെ വഴി കാര്യസാധ്യത്തിന് സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. വിവാഹമൊക്കെ പുതുതായിട്ടൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്നതാണ്. പിതാവിനോ അല്ലെങ്കിൽ പിതൃ തുല്യരായവർക്കോ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. വീട്ടിലെ അന്തരീക്ഷം പൊതുവെ സംതൃപ്തമായ അന്തരീക്ഷമൊക്കെ ആയിരിക്കും. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആ വാഹന സംബന്ധമായിട്ട് ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. തൊഴിലൊക്കെ പുതിയതായിട്ടൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് താൽക്കാലികമായിട്ടൊക്കെ ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ പഠനത്തിലൊക്കെ അല്പം ശ്രദ്ധ പുലർത്തണം. അല്ലെങ്കിൽ പഠനത്തിലെ അലസതയൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരും അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അല്ലെങ്കിൽ അനാവശ്യമായ ആരോപണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നത് മൂലം വളരെയധികം വിഷമം ഉണ്ടായേക്കാം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർ അവരുടെ ജോലിയിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കർമ്മരംഗത്തൊക്കെ ശത്രുക്കളുടെ ശല്യമൊക്കെ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളോ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നതോ ഒക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷശമനത്തിനും കൂടുതൽ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഹനുമാൻ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്.
മകയിരം നക്ഷത്രക്കാർക്ക് അവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ അല്പം ശമനമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. കർഷകർക്കൊക്കെ വളരെയധികം ധനലാഭമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നമ്മൾ ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നോ ആ പ്രവർത്തിക്കുന്ന രംഗത്ത് നിന്ന് നല്ല നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കലാപരമായിട്ടൊക്കെയുള്ള കാര്യങ്ങളിൽ താല്പര്യം ഒക്കെ ഒരു വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. ബന്ധുക്കളുടെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. അവരല്ലെങ്കിൽ എന്തെങ്കിലും ശത്രുതാ മനോഭാവത്തോടെയൊക്കെ പെരുമാറാൻ സാധ്യതയുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അലസതയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. പഠനത്തിൽ ശ്രദ്ധ കുറയുന്ന ഒരു സമയമാണ്. തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകളൊക്കെ വേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധയൊക്കെ ആവശ്യമായി വരുന്നൊരു സമയം കൂടിയാണ്. ബന്ധുജനങ്ങൾ വാക്കുകൾ കൊണ്ട് മനസ്സിനെയൊക്കെ മുറിപ്പെടുത്തുകയും അവരുടെ ഭാഗത്തു നിന്ന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന സമയം കൂടിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് എന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ തടസ്സമൊക്കെ മാറിക്കിട്ടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കുന്നതാണ്. മുൻകാല സമ്പാദ്യങ്ങളിൽ നിന്ന്, ചിട്ടി പോലുള്ള മുൻകാല സമ്പാദ്യങ്ങളിൽ നിന്ന് ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളാൽ സന്തോഷമൊക്കെ വർദ്ധിക്കുന്നതും മാസം പകുതി ഒക്കെ കഴിഞ്ഞാൽ ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. തൊഴിൽ രംഗത്ത് ചില ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ചെറു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മേലധികാരികളുടെ ഒക്കെ അപ്രിയം സമ്പാദിക്കാതെയൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് അനുകൂലമായ സമയം തന്നെയാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ ആ വിവാഹത്തിന് വേണ്ട വാക്കൊക്കെ ഉറപ്പിക്കാനൊക്കെ സാധിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും കാര്യത്തിന് അനാവശ്യമായ മാനസികമായ ഉത്കണ്ഠയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒരു അതൊക്കെ അവസാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. സുഹൃത്തുക്കളുടെയും സഹായമൊക്കെ ലഭിക്കുന്ന സമയമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ദ്രവ്യങ്ങളുടെ ലാഭമൊക്കെ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. വീട്ടിൽ വളരെയധികം ശാന്തത കൈവരുന്ന ഒരു സമയം കൂടിയാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം മികച്ച ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തെ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ തൊഴിൽ രംഗത്ത് അന്യരുടെ ഇടപെടലുകളൊക്കെ ഉണ്ടാകുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കും. എങ്കിലും അവർ സ്വയമായിട്ട് തന്നെ ഒഴിഞ്ഞ് പോകുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽപരമായിട്ട് യാത്രകളൊക്കെ വേണ്ടി വരുന്ന ഒരു സമയമാണ്. മാനസികമായ സന്തുഷ്ടിയൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. വാഹന കൈമാറ്റത്തിലൂടെയൊക്കെ ധനലാഭം ഉണ്ടായേക്കാം.
വിദേശ തൊഴിലിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ ശ്രമത്തിൽ അനുകൂലമായ മറുപടിയും ലഭിക്കുന്നതാണ്. യാത്രകളൊക്കെ വഴി നേട്ടങ്ങളുണ്ടാകുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടുവാനും സാധിക്കുന്നതാണ്. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ വേണ്ടി പണച്ചെലവുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ചെറിയ പരിക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗം നിങ്ങൾക്കുണ്ടെങ്കിലോ എന്നിവ ആ രോഗങ്ങളൊക്കെ മൂലം ജോലിയിൽ നിന്നൊക്കെ വിട്ട് നിന്നിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് തിരികെ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്ത് കാര്യം ഏറ്റെടുത്താലും ആ ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിലൊക്കെ വിജയിക്കുവാൻ സാധിക്കുന്നതും ജീവിതത്തിൽ നമ്മൾക്ക് അനുകൂലമായ ചില സുപ്രധാനമായ സുപ്രധാന തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളാനും സാധിക്കുന്നതാണ്. ദോഷശമനത്തിനായിട്ട് ദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാനസികമായ സന്തോഷമൊക്കെ തിരികെ ലഭിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിനേക്കാൾ കൂടുതൽ ചെലവ് നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന ഒരു സമയമാണ്. എങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒരു സാധിക്കുന്ന കാലമെന്ന് തന്നെ പറയാം. നമുക്കിഷ്ടപ്പെടുന്ന തൊഴിലുകളിലൊക്കെ ഏർപ്പെടാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. മേലധികാരിയിൽ നിന്നോ അല്ലെങ്കിൽ തൊഴിലുടമയിൽ നിന്നോ ഒക്കെ അനുകൂലമായ നടപടികൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. യാത്രകളൊക്കെ വേണ്ടി വരുന്നൊരു സമയം കൂടിയാണ്. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ അവർക്കതിൽ നിന്നൊരു ശമനമൊക്കെ ഉണ്ടാകുകയും സന്താനങ്ങളൊന്നുമില്ലാതെ വിഷമിക്കുന്നവർക്കാണെങ്കിൽ അവർക്കൊരു ആശ്വാസം ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ വാഹനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. സ്വന്തമായിട്ടുള്ള ഭൂമി വിൽക്കാൻ തീരുമാനമൊക്കെ ചിലർക്കുണ്ടാകുന്നതാണ്. ഏജൻസി പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്കതിൽ നിന്നൊക്കെ കൂടുതൽ ലാഭമൊക്കെ ലഭിക്കുന്നതും വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഉത്തമ ബന്ധം ലഭിക്കുന്നത് തന്നെയായിരിക്കും. സൗഹൃദങ്ങളിൽ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ ഉലച്ചിലൊക്കെ തട്ടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ആ പൊതുപ്രവർത്തനങ്ങളിൽ നിന്ന് പ്രശസ്തി ഒക്കെ വർദ്ധിക്കുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നവരാണെങ്കിൽ അവരുടെ ആ വിഷമതകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. സന്താനങ്ങളുടെ ഗുണം ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. മാനസികമായ സംതൃപ്തിയൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.
ദോഷശമനത്തിനായിട്ട് ഗണപതി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും പക്കപ്പുറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുന്നതും വളരെയധികം ഗുണം ചെയ്യും. പൂയം നക്ഷത്രക്കാർക്ക് ഒരു താൽക്കാലിക ജോലിയിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ആ ജോലിയൊക്കെ സ്ഥിരപ്പെട്ട് കിട്ടുന്നതാണ്. അവർക്ക് തൊഴിൽപരമായിട്ടൊക്കെ യാത്രകളൊക്കെ ഉണ്ടായേക്കാം. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. കുടുംബസൗഖ്യവും ബന്ധുജന സഖാ ബന്ധുജനങ്ങളെ കണ്ടുമുട്ടുന്നതും ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാനസികമായിട്ടൊക്കെയുള്ള സുഖം, ശാരീരികമായിട്ടുള്ള സുഖം ഒക്കെ വർദ്ധിക്കുന്നതും ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതുമാണ്. വാദസംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതലധികം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ട ഒരു സമയമാണെന്ന് ഓർക്കണം. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കുകയും മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുക. സന്താനങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസത്തിനായി പണച്ചിലവൊക്കെ കൂടുന്ന ഒരു സമയമാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് പ്രശസ്തി ഒക്കെ ലഭിക്കുന്നതാണ്. നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടന്ന അനാവശ്യ ചിന്തകളൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു സമയം കൂടിയാണ്. പ്രവർത്തനപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയും പൈതൃക സ്വത്തിൻ്റെ അനുഭവമൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. യാത്രകളൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഭക്ഷണ സുഖമൊക്കെ കുറയുന്നതാണ്. പല്ലുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ പുതിയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. വീട് പണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ വീട് പണിയിൽ പുരോഗതിയൊക്കെ കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ സാധിക്കുന്നതാണ്. ഗുണവർദ്ധനവും ദോഷശമനത്തിനുമൊക്കെയായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശിവന് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കടബാധ്യത മൂലമൊക്കെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ആ വാഹനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടായേക്കാം. ദാമ്പത്യപരമായിട്ട് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവരുടെ ആ ദാമ്പത്തിക പ്രശ്നത്തിൽ പരിഹാരമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടരുത്. അവിടുന്ന് ധനനഷ്ടം ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് അല്പം ശ്രദ്ധ കൊടുക്കണം. കർമ്മരംഗത്തെ എതിർപ്പുകൾ ഉണ്ടായേക്കാം. വാഹനമൊക്കെ പുതിയ വാഹനമൊക്കെ വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്.
അതുപോലെ തൊഴിൽപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അവസരം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. യാത്രകളൊക്കെ കൂടാം. പിന്നെ സുഹൃത്തുക്കളുടെ സഹായം കൂടുതൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സ്വന്തം സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണമൊക്കെ വർദ്ധിക്കുന്നതും കൂടുതൽ ഗുണമൊക്കെ ലഭിക്കുന്നതുമാണ്. തൊഴിൽപരമായിട്ടുള്ള അധികമായ യാത്രകളൊക്കെ ഉണ്ടാകും. രോഗ ശം രോഗദുഃഖത്തിൽ നിന്ന് ശമനമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ വീടൊക്കെ പണിയുന്നവരാണെങ്കിൽ അതിൽ പുരോഗതിയൊക്കെ കാണുന്നുണ്ട്. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ കൂടുതൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ്. അടുത്ത സുഹൃത്തുക്കളൊക്കെ വഴി ധനസഹായം, ധനലാഭമൊക്കെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബ സുഹൃത്തുക്കളിൽ നിന്നുള്ള പെരുമാറ്റം എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിഷമങ്ങൾ ഉണ്ടാക്കിയേക്കാം. വിദേശത്തൊക്കെ ജോലിക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ഒരു പരിശ്രമം ഗുണകരമായി തീരുന്ന ഒരു സമയം കൂടിയാണ്. സത്കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പണം കൂടുതൽ മുടക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. തൊഴിൽ രംഗത്തൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നേറുവാനും സാധിക്കുന്നതാണ്. ദോഷശമനത്തിനായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക.